എൻ്റെ പേര് ബിജു മാത്യു. ഞങ്ങൾ വാഴക്കുളത്തു നിന്നാണ് വരുന്നത്. എൻ്റെ കൂടെയുള്ളത് വൈഫാണ്. ഞങ്ങൾ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടാം തീയതിയാണ്. ഞങ്ങൾ ആദ്യം ആദ്യമൊക്കെ നേരത്തെ ഞങ്ങൾ കൃപാസനത്തെ പറ്റിയൊക്കെ ഒത്തിരി കേട്ടിട്ടുണ്ട്. പക്ഷെ കേൾക്കുമ്പോഴൊക്കെ കൃപാസനം സാധാരണ ഒരു പള്ളിയായിരിക്കും, അല്ലെങ്കിൽ ഒരു ധ്യാന കേന്ദ്രമാണ്, അതിൽ പ്രത്യേക ഒന്നുമില്ല, എവിടെയെങ്കിലും നമ്മുടെ പള്ളി പ്രാർത്ഥിച്ചാൽ മതി എന്നുള്ളൊരു വിശ്വാസമായിരുന്നു. അതിനുശേഷം എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരാൾ കൃപാസനത്തെ പോയി ഉടമ്പടി എടുത്തിട്ട് അവർക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങളെപ്പറ്റി എൻ്റെ അടുത്ത് പറഞ്ഞു. അന്ന് രാത്രിയിൽ ഞങ്ങൾ തീരുമാനിച്ചു പിറ്റേ ദിവസം കൃപാസനത്തിൽ പോകണമെന്ന്. അതനുസരിച്ച് ഞാനും വൈഫും കൂടെ പിറ്റേ ദിവസം കൃപാസനത്തിൽ വന്നു. വൈഫാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അതനുസരിച്ചുള്ള കൃപാസനത്തിൽ നിന്നുള്ള തൈരവും ഉപ്പും എല്ലാം ഞങ്ങൾക്ക് കിട്ടി. വൈഫാണ് വൈകുന്നേരവും രാവിലെയൊക്കെ പ്രാർത്ഥിക്കും. ഞാനതിൽ വലിയ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറില്ലായിരുന്നു. അതിനുശേഷം എനിക്കിവിടെ വന്ന് പ്രാ വന്നപ്പം കൂടെ വന്നപ്പോൾ തന്നെ എനിക്കെന്തോ ഒരു ചെറിയ പ്രത്യേക ഒരു അനുഭൂതി എനിക്കുണ്ടായി. കാരണം കൃപാസനം എന്താണെന്ന് എനിക്ക് അറിയണമെന്ന് വലിയൊരു ആഗ്രഹം തോന്നി. ഞാൻ അതനുസരിച്ച് യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി, അച്ഛൻ്റെ പ്രസംഗം കേൾക്കാൻ തുടങ്ങി. കൂടുതലായിട്ട് കൂടുതലായിട്ട് ഞാൻ അറിഞ്ഞു. അതിനുശേഷം വൈകുന്നേരത്തെയും രാവിലത്തെയും പ്രാർത്ഥനയിൽ ഞാനും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തുടങ്ങി. വൈഫ് അങ്ങനെ മൂന്ന് തവണ പുതുക്കി, നാലാമത് തവണ പുതുക്കാൻ വന്നപ്പോൾ ഞാനും തീരുമാനിച്ചു എനിക്കും ഉടമ്പടി എടുക്കണമെന്നുള്ളത്. അതനുസരിച്ച് ഞാനും ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് അതിന് ശേഷമാണ് ഞങ്ങൾക്ക് വളരെ ആത്മീയമായിട്ട് വളരെ വലിയൊരു അനുഭൂതിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിനു മുമ്പ് ഞാൻ കുർബാനയ്ക്കൊക്കെ പോയെന്നാലും കൂടുതലൊന്നും പ്രാർത്ഥിക്കാറില്ലായിരുന്നു. ഒരു വെറുതെ പോയിട്ട് തിരിച്ചിങ്ങ് വരും, അല്ലെങ്കിൽ വൈകുന്നേരത്തെ പ്രാർത്ഥനയും സാധാരണ രീതിയിൽ കൈക്കൊള്ളും. അതിനുശേഷം എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. ആത്മീ വളരെ ഭക്തിയോടുകൂടി കുർബാനയും പ്രാർത്ഥനകളെല്ലാം പങ്കെടുക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് ഈ ഉടമ്പടി എടുത്തു വെച്ചിട്ട് ഒത്തിരി അനുഭവങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഞാനിവിടെ പങ്കുവെക്കുകയാണ്. ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് വളരെ ധൈര്യം കിട്ടി എന്നുള്ളതാണ്. ഏത് കാര്യത്തിനും മാതാവ് കൂടെയുണ്ടെന്നുള്ളൊരു വിശ്വാസം, അതായിരുന്നു ഏറ്റവും വലുത്. ആദ്യ ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നപ്പോൾ വൈഫിന് ഒരു അലർജി ഉണ്ടായിരുന്നു. മേലും എന്തെങ്കിലും കഴിച്ചു അല്ലെങ്കിൽ ഇതേക്കുന്ന എവിടെയെങ്കിലും പോയി മാറിക്കഴിഞ്ഞാൽ കാലാവസ്ഥയൊക്കെ ആയിട്ട് മേല് മുഴുവൻ ചൊറിഞ്ഞു തടിക്കുമായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ആ അസുഖം അങ്ങ് മാറിക്കിട്ടി. രണ്ട് വർഷമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നതാണ്. അതിനുശേഷം പിന്നെ മരുന്നുകളൊന്നും കഴിച്ചില്ല. ഇപ്പോഴും യാതൊരു മരുന്നുകളും കഴിക്കുന്നില്ല. അതേപോലെ തന്നെ എൻ്റെ കാലിൽ രണ്ട് വർഷമായിട്ട് കാലിൻ്റെ വെള്ളയിലും കൈയുടെ വെള്ളയിലും ഭയങ്കര പുകച്ചിലായിരുന്നു. ഞാനതനുസരിച്ച് പല ഡോക്ടറിനെയും കണ്ടു, മരുന്ന് മേടിച്ചു, മരുന്ന് രാജഗിരി പോയി പല ടെസ്റ്റുകൾ നടത്തി, എന്നിട്ടൊന്നും യാതൊരു കുറവുമില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇനിയിപ്പോൾ ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നിട്ട് എന്താണ് കാര്യം. ഞാൻ അവസാനം കൃപാസനത്തിൽ നിന്ന് കിട്ടിയ തൈലം തേച്ചു. അതിനുശേഷം തേക്കുന്നു. ഇപ്പം വേറെ ഒരു മരുന്നും കഴിക്കുന്നില്ല. ഒത്തിരി കുറവ് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പം ഏകദേശം ഒരു രണ്ട് മാസത്തോളമായി യാതൊരു മരുന്നും കഴിക്കുന്നില്ല.
അതുപോലെ അടുത്ത ഞങ്ങൾക്കൊരു അനുഭവം വന്നിരിക്കുന്നത്, ഞങ്ങൾക്കൊരു വീടുണ്ടായിരുന്നു. ആ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ സമയമായപ്പോഴൊന്നും മാറുന്നില്ല. ഞങ്ങൾ മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. ആ സമയത്താണ് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലില് രാവിലത്തെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന കേൾക്കുകയാണ്. അപ്പം ജോസഫ് അച്ഛൻ പറയുകയാണ്, വീട് വാടകയ്ക്ക് കൊടുത്തിട്ട് ഒരു കുടുംബം വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, അവരുടെ കാര്യത്തിൽ മാതാവ് ഇടപെടും. അപ്പം ഞങ്ങൾ വിശ്വസിക്കും ഞങ്ങളുടെ കാര്യത്തിൽ തന്നെയാണ്. പിറ്റേ ദിവസം അഞ്ചാം തീയതി തന്നെ അവർ വീട് കാലിയാക്കി തന്നു, യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതാണ്ട് പോയി. അതുപോലെ തന്നെ ഞങ്ങൾക്ക് അടുത്തൊരു അനുഭവം ഉണ്ടായിരിക്കുന്നത്, ഞാൻ യൂണിവേഴ്സിറ്റിയിൽ നാല് വർഷത്തേനുള്ള ടേം അപ്പോയിൻമെൻ്റ് ആയിരുന്നു. അപ്പോൾ അതിനുശേഷം നാല് വർഷം കഴിഞ്ഞപ്പോൾ മാതാവിൻ്റെ കൃപ കൊണ്ട് വീണ്ടും നാല് വർഷത്തേനുള്ള എനിക്ക് എക്സ്റ്റൻഷൻ കിട്ടി. അങ്ങനെ ചെറുതും വലുതുമായ ഒത്തിരി അനുഭവങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആത്മീയമായിട്ട് ഞങ്ങൾക്ക് ഒത്തിരി ഉണർവുണ്ടായി. അതുപോലെ തന്നെ ഞാൻ ബൈബിൾ നേരത്തെ വായിക്കത്തില്ലായിരുന്നു. ഇതിന് ശേഷം ഞാൻ ബൈബിൾ ഇപ്പോൾ രണ്ട് തവണ ഫുൾ ബൈബിൾ വായിക്കാൻ സാധിച്ചു. വീണ്ടും ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാരുണ്യപ്രവൃത്തികളായിട്ട് ഞങ്ങൾ ആവശ്യം ആവശ്യമായിട്ട് വരുന്ന എല്ലാവർക്കും ഞങ്ങൾ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ അനാഥാലയത്തിൽ പൈസകൾ കൊടുക്കാറുണ്ട്, ഭക്ഷണത്തിന് ഭക്ഷണങ്ങൾ കൊടുക്കാറുണ്ട്. ഇതെല്ലാം ഞങ്ങൾ ചെയ്യുന്നു. പിന്നെ ഇവിടുന്ന് കിട്ടുന്ന പേപ്പറുകൾ ഞങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്, യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കൊണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ ധ്യാനം ഞാൻ സ്റ്റാറ്റസായിട്ട് ഇടാറുണ്ട്. ഇതെല്ലാമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാം മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ഇവിടെ സമർപ്പിക്കുന്നു.
നൂറ്റി അഞ്ചാം സങ്കീർത്തനം എട്ടാം തിരുവചനം പറയുന്നു, അവിടുന്ന് തൻ്റെ ഉടമ്പടി എന്നേക്കും അനുസ്മരിക്കും, തൻ്റെ വാഗ്ദാനം തലമുറകൾ വരെ ഓർമ്മിക്കും. ബിജു മാത്യുവിൻ്റെയും മിസ്സിസിൻ്റെയും മനോഹരമായൊരു ഉടമ്പടി സാക്ഷ്യമാണ് നാം കേട്ടത്. ഉടമ്പടി എന്താണെന്നറിയാനുള്ളൊരു വലിയ ക്യൂരിയോസിറ്റി പലർക്കുമുണ്ട്. അവരിവിടെ വന്നു കഴിയുമ്പോഴാണ് ഉടമ്പടിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതും പഠിക്കുന്നതും സാക്ഷ്യങ്ങൾ കേൾക്കാനും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ ശ്രവിക്കാനുമൊക്കെ പ്രേരിതരാകുന്നത്. ഇവിടെ വന്ന് കയറുന്നവർ തന്നെ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇത്രയധികം ജനക്കൂട്ടം ഇവിടെ, എന്തുകൊണ്ടാണ് എല്ലാവരും വളരെ കണ്ണീരോടുകൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്? പലരും മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നു, വളരെയധികം നേരം ഇവിടെ സ്പെൻഡ് ചെയ്തവർ തിരിച്ചു പോകുന്നു. എല്ലാവർക്കും പല ആദ്യമായി കടന്നു വരുന്നവർ വളരെ ക്വസ്റ്റ്യനോടുകൂടിയ വളരെ ചോദ്യങ്ങളോടുകൂടിയാണ് ഓരോരുത്തരും ഇവിടെ കടന്നു വരുന്നത്. ബിജു മാത്യുവും അങ്ങനെ തന്നെയാണ് ഇവിടെ വന്നത്. പക്ഷേ തൻ്റെ വൈഫ് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ വൈഫിനുണ്ടായ ഒരു അലർജിയുടെ സൗഖ്യം വളരെ പെട്ടെന്നായിരുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അവർക്ക് ആ ഒരു അടയാളം നൽകുകയാണ്. ജോസഫ് അച്ഛൻ പറയുന്ന പോലെ ഉടമ്പടിയിൽ അല്പം സംശയം തോന്നുന്നവർക്ക് ഈശോ ഇൻസെൻറ്റീവായി കൊടുക്കുന്ന ആദ്യത്തെ കാര്യങ്ങളാണ് രോഗസൗഖ്യം അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും കാര്യസാധ്യത. ചിലർ അതിൽ അതിൽ തന്നെ ഉടക്കി പോവുകയാണ്. അവർ വിചാരിക്കും ഇങ്ങനെയാണ് ഉടമ്പടി, അവിടെ നാം തോറ്റുപോകുന്നു. പക്ഷേ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന ആ മധ്യസ്ഥതയിൽ നിന്നും നാം മുന്നോട്ട് കാല് വയ്ക്കുമ്പോൾ, മുന്നോട്ട് നാം നടക്കുകയാണെങ്കിൽ, വിശ്വസ്തത കാണിച്ചാൽ നമ്മുടെ ഉടമ്പടി പിന്നെ കത്തിപ്പിടിക്കുകയാണ്. ജോസഫ് അച്ഛൻ പറയാറുള്ളത് പോലെ ഉടമ്പടി പെട്ടെന്ന് കത്തിപ്പിടിക്കണമെങ്കിൽ, പെട്രോൾ പോലെ കത്തിപ്പിടിക്കണമെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള ഒരു പ്രാർത്ഥന ഇത് മാത്രമാണ്: എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നമ്മുടെ ദുരന്തങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ദുരന്തം വരാൻ പോകുന്നു എന്ന് ഓർമ്മിപ്പിച്ചപ്പോൾ അതിനെല്ലാം നാം പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ദുരന്തങ്ങളെല്ലാം അവസാനിക്കുവാൻ വേണ്ടി, അതിനെല്ലാം പരിഹാരം നൽകുവാൻ വേണ്ടി നടത്തുന്ന ഒരു വലിയ ചെയ്യുന്ന പ്രാർത്ഥനയാണ് ഉടമ്പടി എന്ന് നമുക്കറിയാം. അത് ഓരോ ഉടമ്പടി ക്ലാസ്സിലും നമ്മെ ഓർമ്മിപ്പിക്കുകയും നാം അതിനെ ആഴപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഉടമ്പടി കത്തിപ്പിടിക്കാനുള്ള ഏക മാർഗം വിശ്വസ്തരായിരിക്കുക എന്നത് മാത്രമാണ്. ഉടമ്പടി നിബന്ധനകൾ കൃത്യമായി പാലിക്കുക, ഈശോയെ ആഴമായി കൂടുതൽ സ്നേഹിക്കുക എന്ന് മാത്രമാണ്. നാം എന്തു ചെയ്താലും അതിൽ എനിക്ക് ഈശോ എന്ന വലിയ നാമമുണ്ടോ? ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മീതെ രക്ഷയ്ക്കായി വേറൊരു നാമം നൽകപ്പെട്ടിട്ടില്ല എന്ന് വിശുദ്ധ പൗലോസ്ലീഹയോടൊപ്പം നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് വിശ്വസ്തതയുടെ മാറ്റുരച്ചു നോക്കുന്ന ദൈവവചനം. നമുക്ക് മാത്യു ബിജു മാത്യുവിനോടൊപ്പം ചേർന്ന് അവർക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും, അവർക്ക് വളരെയധികം ഭൗതിക നേട്ടങ്ങളും ആത്മീക നേട്ടങ്ങളുമാണ് ഉടമ്പടിയിലൂടെ ലഭിച്ചിട്ടുള്ളത്. വൈഫിൻ്റെ അസുഖം മാറിയതും അതിനേക്കാളുപരി അദ്ദേഹം പറയുകയായിരുന്നു, ഞങ്ങൾക്കെല്ലാം ചെയ്യാനുള്ള ഒരു വലിയ ധൈര്യം. അവർ വളരെ സരളമായി വളരെ സോഫ്റ്റായി സംസാരിക്കുന്ന വ്യക്തികളാണ്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ വീട് വാടകയ്ക്ക് കൊടുത്തിരുന്നു. അവരെന്ത് പറഞ്ഞിട്ടും അവരവിടെ നൊഴിയുന്നുണ്ടായിരുന്നില്ല. അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പങ്കുകൊണ്ടിരുന്നപ്പോഴാണ് അദ്ദേഹം അച്ഛൻ പെട്ടെന്ന് പറയുന്നത്, വള വാടക വീട്ടുകാർ ഒഴിഞ്ഞു പോകാതെ ഒരു കുടുംബം വളരെയധികം വിഷമിക്കുന്നു, നമുക്കവരെ ഉടനെ തന്നെ അവർക്ക് മനസ്സിലായി ഇത് തങ്ങളെക്കുറിച്ചുള്ള ദൈവത്തോട് പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം അപേക്ഷിക്കുന്ന ഒരു പ്രാർത്ഥനയാണെന്ന്. പിറ്റേ ദിവസം തന്നെ ആ വീട്ടുകാർ ആ വീ വീട് ഒഴിഞ്ഞു കൊടുക്കുകയും അവർക്ക് വലിയ ആശ്വാസമുണ്ടാവുകയും ചെയ്തു എന്ന് പറയുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായ യൂണിവേഴ്സിറ്റിയിലെ നാല് വർഷത്തെ ആ കോൺട്രാക്റ്റിൻ്റെ എക്സ്റ്റൻഷൻ അദ്ദേഹത്തിന് ലഭിച്ചു എന്ന് പറയുന്നു. ഇതെല്ലാം പരിശുദ്ധ അമ്മയോട് നാം ചേർന്ന് നിൽക്കുമ്പോൾ, ഉടമ്പടിയിൽ നാം ചെന്ന് എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ജീവിതക്രമം വളരെ ഡിസിപ്ലിൻഡ് ആവുന്ന ഒരു വലിയ അനുഭവം നമുക്ക് കണ്ടുമുട്ടാനായിട്ട് സാധിക്കും. ഞാൻ ഇങ്ങനെയല്ലായിരുന്നു, എനിക്കിങ്ങനെയൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സാധിക്കുന്നത്? ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, ഉടമ്പടിയിൽ വിശ്വസ്തരാണെങ്കിൽ നമ്മെ വിസ്മയിപ്പിക്കുന്ന ഒരുപാട് അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ബിജു മാത്യുവിനോടും കുടുംബത്തോടൊപ്പം ഇവർക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.